പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ. ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി. എല്ലാവരെയും ഒത്തിരിയേറെ സ്നേഹത്തോടെ ഈ വചന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കരങ്ങൾ കുപ്പിപ്പിടിച്ച് ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ, ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഇപ്പോൾ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി കുത്തി തുറക്കപ്പെട്ട ഞങ്ങളുടെ പരിശുദ്ധ ഹൃദയത്തിലേക്ക് ഞങ്ങളെല്ലാവരെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ തിരുച്ചോര കൊണ്ട് ഞങ്ങളെ കഴുകണമേ. പ്രത്യേകമായിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളായ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ഒത്തിരിയേറെ മുറിവേറ്റ കുഞ്ഞുങ്ങൾ, വേദന ഏറ്റുവാങ്ങിയ കുഞ്ഞുങ്ങളെയൊക്കെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് കുഞ്ഞുങ്ങൾക്കെല്ലാം വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ സ്നേഹത്താൽ ആ കുഞ്ഞുങ്ങളെയൊക്കെ നിറയ്ക്കണമേ. ഞങ്ങളുടെ മുറിവെല്ലാം ഉണക്കണമേ. ഞങ്ങളെല്ലാം ശക്തിപ്പെടുത്തണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു ആരാധന, യേശു മഹത്വം. പൗലോസ് അപ്പസ്തോലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൽ 1 മുതൽ 4 വരെയുള്ള വചനങ്ങളിൽ ഇപ്രകാരം പറയുന്നു: കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് ന്യായയുക്തമാണ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഇതത്രേ. ദൈവം നമുക്ക് നൽകിയ ഈ കൽപ്പനകളിൽ ദൈവം ഒരു വാഗ്ദാനം ഒളിപ്പിച്ചു വച്ചിരിക്കുക. മാതാപിതാക്കന്മാരെ അനുസരിക്കുന്ന എല്ലാ മക്കളുടെയും ജീവിതത്തിൽ നന്മയുണ്ടാകും, ദീർഘായുസ്സുണ്ടാകും. നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ, നിന്റെ ജീവിതത്തിൽ നന്മ നിന്നെ പിന്തുടരുവാൻ, നിനക്ക് അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകുവാൻ, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി നീ നിന്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, അംഗീകരിക്കുക, സ്നേഹിക്കുക. ആദ്യ വചനം പറയുന്ന, കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ. കർത്താവിൻ്റെ വചനം പറയുകയാണ് കുട്ടികളോട് മാതാപിതാക്കന്മാരെ അനുസരിക്കുവാനായിട്ട്. കുട്ടികളുടെ കടമയാണ് മാതാപിതാക്കന്മാരെ അനുസരിക്കുക എന്നുള്ളത്. കർത്താവിൻ്റെ വചനത്തെ പ്രതി നമ്മൾ അനുസരിച്ചേ മതിയാവത്തുള്ളൂ. ഒരുപക്ഷേ ദൈവ വചനം അനുസരിക്കാത്ത പാപത്തിൻ്റെ വഴികളിലൊക്കെ ജീവിക്കുന്ന ഒരു പിതാവായിരിക്കാം മകനോട് പറയുന്നത് ഇന്ന കാര്യം ചെയ്യുവാൻ.
അവിടെ പിതാവിൻ്റെ വാക്കിനെ നമ്മൾ ധിക്കരിക്കാനായിട്ട് പാടില്ല. കാരണം ദൈവത്തിൻ്റെ വചനമനുസരിച്ച് പിതാവിനെയും മാതാവിനെയും അനുസരിക്കണം. ദൈവവചനമനുസരിച്ചുകൊണ്ട് മാതാവിനെയും പിതാവിനെയും നമ്മൾ അനുസരിക്കുക. അതിലൂടെ കർത്താവ് നമുക്ക് അനുഗ്രഹവും നന്മകളും നൽകും എന്നുള്ളത് ഉറപ്പാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ എനിക്കുണ്ടായ ശക്തമായ ഒരു കൗൺസിലിങ്ങിലെ അനുഭവം ഞാൻ പങ്കുവയ്ക്കുക. ഒരു മകൻ എൻ്റെ അടുക്കൽ കൗൺസിലിങ്ങിന് വന്നു. വിവാഹിതനാണ്, രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ആ വ്യക്തി വന്നപ്പോൾ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, എന്താണ് പറയാനുള്ളത് പറഞ്ഞുകൊള്ളുക. ആ മകൻ വാ തുറന്ന് സംസാരിക്കുവാൻ തുടങ്ങി. വലിയ രോക്ഷത്തോടു കൂടിയാണ് ആ മകൻ സംസാരം ആരംഭിച്ചത്. ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എൻ്റെ അപ്പൻ ചത്തു എന്ന വാർത്ത കേൾക്കുവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്, അതെനിക്ക് കേൾക്കണം. എൻ്റെ അപ്പൻ ചത്തു എന്ന വാക്ക് എനിക്ക് കേൾക്കണം, ആ വാർത്ത ഒന്ന് കേൾക്കുവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഞാൻ വളരെ ശാന്തമായിട്ട് ആ മകനോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, എന്തു പറ്റി? ആ സഹോദരന് തൻ്റെ ഹൃദയം എന്നോട് തുറന്നു വെച്ചു. വീട്ടിൽ 7 മക്കളുണ്ട്. അവൻ പറയുന്നു, അമ്മ പാവം ഒരമ്മയാണ്, ഒത്തിരി പ്രാർത്ഥിക്കുന്ന, ഒത്തിരി നിഷ്കളങ്കയായ ശുദ്ധിയായ ഒരമ്മ, ധാരാളം സമ്പത്തുണ്ട്. പക്ഷെ മക്കൾക്ക് വേണ്ടിയോ കുടുംബത്തിനു വേണ്ടിയോ സമ്പത്ത് ചെലവഴിക്കാത്തൊരു പിതാവ്. എൻ്റെ ബാല്യത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് അനേക തവണ അമ്മയെ ഓടിച്ചിട്ട് തല്ലുന്നത്. ഈ മകൻ പറയുകയാണ്, ചില ദിവസങ്ങളിൽ വീട്ടിൽ ഞങ്ങൾക്ക് കഞ്ഞി വെക്കുവാൻ വേണ്ടി അയൽവക്കത്തെ വീടുകളിൽ പോയി നാഴി അരിയും ചില്ലറ സാധനമൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾക്ക് കഞ്ഞി വെച്ചു തരുന്ന അമ്മയെ, ഒരമ്മയുടെ ജീവിതത്തിൽ ഏറ്റുവാങ്ങാവുന്ന എല്ലാ വേദനകളും അമ്മ ഏറ്റുവാങ്ങി മക്കൾക്ക് വേണ്ടി സഹിച്ചു. ഈ മകൻ പറയുകയാണ്, എൻ്റെ ചേട്ടന്മാരൊക്കെ സാധാരണ മനുഷ്യരാണ്, അവർക്ക് വേണ്ടണം പഠിക്കാനോ നല്ല നിലയിലെത്താനോ ഒന്നും സാധിച്ചില്ല. കാരണം അപ്പൻ്റെ ജീവിതം അങ്ങനെയായിരുന്നു. ഇവൻ പറഞ്ഞു, 10ാം ക്ലാസ് കഴിഞ്ഞ് PDC കഴിഞ്ഞ് നാട് വിട്ടു.
പിതാവിനെ മടുത്തിട്ട് നാടുവിട്ടതാ. പിതാവ് പറഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നാട് വിട്ടു. അങ്ങനെ പല സ്ഥലങ്ങളിൽ പിന്നീട് ജോലി ചെയ്തും പഠിച്ചുമൊക്കെ ഇന്ന് നല്ല ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. വർഷങ്ങളായി ഭവനത്തിലേക്ക് പോയിട്ട് അടുത്ത നാളിൽ ഭവനത്തിൽ മടങ്ങിപ്പോകേണ്ടി വന്നു. സ്വന്തം പിതാവ് അമ്മയെ കൊന്ന ഒരു സംഭവമാണ് ഈ മകൻ പങ്കുവെക്കുന്നത്. എൻ്റെ അപ്പൻ എൻ്റെ അമ്മയെ കൊന്നുവെന്ന് ആ മകൻ പറയുകയാണ്. ഹൃദയം തകർന്ന ആ മകൻ പറയുകയാണ്, എൻ്റെ അപ്പൻ ചത്തു എന്ന ഒരു വാക്കെനിക്ക് കേൾക്കണം. ആ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടി ഞാനിന്ന് കൊതിയോടെ കാത്തിരിക്കുക. അത്രമാത്രം അപ്പനോട് മനസ്സിൽ വെറുപ്പ് വൈരാഗ്യമാണ്. ആ സഹോദരൻ പറഞ്ഞു, എൻ്റെ അമ്മയെ എൻ്റെ അപ്പൻ കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. ഒരു കുടുംബത്തിന് ഒരപ്പൻ ചെയ്തു കൂട്ടിയ അകൃത്യങ്ങൾ, ആ മകൻ പറയുന്നു, അവരുടെ ബന്ധു കുടുംബങ്ങളെ മുഴുവൻ തകർച്ചയാണ്. സമാധാനമില്ല, സാമ്പത്തിക തകർച്ച, ദുർമരണങ്ങള്, പ്രശ്നങ്ങള്, സഹോദരങ്ങൾ തമ്മിൽ ബന്ധങ്ങളില്ല, വല്യപ്പന്മാർ തമ്മിൽ ബന്ധമില്ല, സ്വത്തിൻ്റെ പേര് പ്രശ്നങ്ങള്, കേസുകള്, തകർന്ന ഒരു കുടുംബത്തിൻ്റെ ഒരു പശ്ചാത്തലമെല്ലാം ഈ സഹോദരൻ എന്നോട് പങ്കുവെച്ചു. ഈ മകൻ പറയുകയാണ്, എൻ്റെ ബാല്യകാലത്ത് അപ്പനിൽ നിന്ന് ഞാൻ ഏറ്റുവാങ്ങിയ ക്രൂരമായ ശിക്ഷ, ഞാനും എൻ്റെ സഹോദരങ്ങളും സഹോദരിമാരുമൊക്കെ ഏറ്റുവാങ്ങിയ കഠിനമായ ശിക്ഷ. കുറേയേറെ നേരം ഈ മകൻ്റെ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ ഞാൻ കേട്ടിരുന്നു. ആശ്വാസമൊക്കെ പറഞ്ഞു കൊടുത്ത് ആ മകന് വേണ്ടി പ്രാർത്ഥിച്ച് അയച്ചു. ആ മകനുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ വലിയ ഒരു ആത്മീയ സത്യം, ക്രൂരനായ ഒരു പിതാവിൻ്റെ മക്കളെ കഠിനമായിട്ട് ഉപദ്രവിക്കുന്ന, മാനസികമായും ശാരീരികമായിട്ട് പീഡിപ്പിക്കുന്ന ഒരപ്പൻ സ്വന്തം സുഖത്തിനു വേണ്ടി പണം ചെലവഴിക്കും, മദ്യപിക്കും, കൂട്ടുകാർക്ക് വേണ്ടി എന്തും ചെയ്യും, നാട്ടുകാർക്ക് വേണ്ടി എന്തും ചെയ്യും. പക്ഷേ സ്വന്തം ഭാര്യയെ സ്നേഹിക്കുവാൻ, ഭാര്യയ്ക്ക് നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കുവാൻ നേരമില്ല. ക്രൂരമായിട്ട് അമ്മയെ ഉപദ്രവിക്കുന്നത് അനേക തവണ കണ്ടിട്ടുണ്ട്. മക്കളെ ആരെയും ഈ മനുഷ്യന് സ്നേഹിക്കുവാൻ നേരമില്ലായിരുന്നു. ഇന്നും ഈ ഒരു തലത്തിൽ ജീവിക്കുന്ന ഒരപ്പനെക്കുറിച്ച് ഈ മകൻ പങ്കുവെക്കുകയാണ്. ഒരുപക്ഷെ ഇതുപോലെ ആയിരിക്കാം, അല്ലെ ഇതിലും കഠിനമായിട്ട് വേദനിക്കുന്ന മക്കളുണ്ട്.
ആ മകൻ പറയുന്നു, എൻ്റെ സഹോദരങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല. ഈ മകന് PDC കഴിഞ്ഞ് നാട് വിട്ടതാണ്. അത് കഴിഞ്ഞ് പിന്നെ വിദ്യാഭ്യാസമൊക്കെ ചെയ്ത് നല്ല നിലയിലൊക്കെ എത്തിച്ചേർന്നു. പക്ഷെ എൻ്റെ സഹോദരങ്ങൾക്കോ മറ്റാർക്കുമോ വേണ്ടവണ്ണുള്ള വിദ്യാഭ്യാസമോ ഒരു നല്ല നിലയിലുള്ള ജീവിതമൊന്നുമല്ല. അവർ തകർന്നു പോയ നിലം പരിശായ ഒരു കുടുംബത്തിൻ്റെ പശ്ചാത്തലമാണ് ഞാൻ പങ്കുവെച്ചത്. നോക്കൂ, ഒരപ്പൻ്റെ ഉത്തരവാദിത്വമില്ലാത്ത ജീവിത ശൈലി, കഠിനമായ മനസ്സിൻ്റെ ഉടമയായ ഒരു പിതാവിൻ്റെ ക്രൂരമായ ശൈലി. നൂറ് മക്കൾക്കും ഈ അപ്പനെ സ്നേഹിക്കാനോ ഉൾക്കൊള്ളുവാനോ സാധിക്കുന്നില്ല. അപ്പനൊന്ന് ചത്തു എന്ന വാർത്ത കേൾക്കാൻ വേണ്ടി കൊതിക്കുന്ന മക്കളുടെ ഹൃദയത്തിൻ്റെ താല്പര്യമാണിത്. നാലാമത്തെ വചനം ഇങ്ങനെ പറയുന്നു, എഫേസോസ് 6:4, പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, അവരെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ. കഠിനമായിട്ട് കുഞ്ഞുങ്ങളെ ശിക്ഷിക്കുമ്പോൾ, കഠിനമായിട്ട് പീഡിപ്പിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് മുറിയുക. അവർക്ക് അപ്പനെയും അമ്മയൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഈ അടുത്ത ദിവസം പ്രാർത്ഥിക്കാൻ വന്ന ഒരു ഭാര്യയും ഭർത്താവും ചെറുപ്പക്കാരാ. അവരുടെ 5 വയസ്സുള്ള കുട്ടി, അവർ പറയുകയാണ്, ഞങ്ങളുടെ കുഞ്ഞ് ഭയങ്കര വികൃതിയാണ്, എന്തു പറഞ്ഞാലും അനുസരിക്കത്തില്ല, വായി വരുന്നൊക്കെ വിളിച്ചു പറയും. എന്നിട്ട് അവർ പറയുകയാണ്, അപ്പനും അമ്മയും സങ്കടപ്പെട്ട് കരയുക. അവർ പറഞ്ഞു, കുഞ്ഞിനെ നല്ലതായിട്ട് വളർത്താൻ വേണ്ടി ഒത്തിരി പേര് ശിക്ഷിച്ചിട്ടുണ്ട്, അടിക്കുകയും ഞുള്ളുകയും മുട്ട നിർത്തുകയും ക്രൂരമായിട്ട് കുഞ്ഞിനെ ശിക്ഷിച്ചിട്ടുണ്ട്. അവർ പറയുന്നു, അവർക്കിപ്പോഴാണ് ആ കുഞ്ഞിൻ്റെ സ്വഭാവ തകർച്ചയിലുള്ള ആ ഒരു പ്രയാസങ്ങൾ ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, ഇപ്പോഴാണ് അവർ തിരിച്ചറിയുന്നത്. ക്രൂരമായ ആ ശിക്ഷണങ്ങൾ, മാനസിക പീഡനങ്ങൾ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ വലിയ മുറിവായിട്ട് മാറി. ഇന്ന് 5 വയസ്സുകാരൻ അപ്പനോ അമ്മയോ ആര് പറഞ്ഞാലും അനുസരിക്കത്തില്ല. അവനെ ഒന്ന് പിടിച്ചു നിർത്താനായിട്ട് പറ്റുന്നില്ല. വീട്ടിലെ എല്ലാ വസ്തുക്കളും അവൻ അടിച്ചു തകർക്കുകയാണ്. അവൻ്റെ മനസ്സ് മറ്റൊരു തലത്തിൽ ഇന്ന് പ്രവർത്തിക്കുക. നോക്കൂ, മാതാപിതാക്കന്മാരുടെ ക്രൂരമായ ശിക്ഷാ നടപടികൾ കുഞ്ഞുങ്ങളുടെ മനസ്സിലേൽക്കുന്ന മുറിവ് അവരെ മറ്റൊരു വ്യക്തിത്വത്തിലേക്ക് മാറ്റുകയാണ്. അവർക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല. കൂടുതൽ അക്രമവാസനയുള്ളവരായിട്ട് മാറുന്നു. ദൈവത്തിലവർക്ക് വിശ്വാസമില്ലാതായിട്ട് മാറുന്നു. ദൈവത്തെ അവർക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒത്തിരിയേറെ അവരുടെ വ്യക്തിത്വത്തിൽ വൈകല്യങ്ങൾ സംഭവിക്കുകയാണ്. പിതാക്കന്മാരെ, വചനത്തിൽ പറയുന്നു, പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, അവരെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുക. ന്യായമായിട്ടുള്ള ഉപദേശം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക, കുഞ്ഞുങ്ങൾക്ക് ശിക്ഷണം കൊടുക്കുക. കുഞ്ഞുങ്ങളെ ക്രൂരമായിട്ട് ശിക്ഷിക്കാനല്ല പറയുന്നത്.
കുഞ്ഞുങ്ങൾക്ക് ഉപദേശം കൊടുക്കുക. സ്നേഹത്തോടെ അടുത്തിരുത്തി മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങൾക്ക് ഉപദേശം കൊടുക്കണം. കുഞ്ഞുങ്ങളെ ശപിക്കുന്ന, പ്രാകുന്ന, ചീത്ത വിളിക്കുന്ന മാതാപിതാക്കന്മാർ അത് അവസാനിപ്പിക്കണം. ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ആഴത്തിലുള്ള മുറിവായിട്ട് മാറുകയാണ്. കഴിഞ്ഞ ഓണത്തിൻ്റെ അവധിക്കാലത്ത് നടന്ന യുവജന ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു ചെറുപ്പക്കാരൻ വലിയ സങ്കടത്തോടെ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞ അനുഭവം ഇതാണ്. അവന് അവൻ്റെ പിതാവിനെ ഉൾക്കൊള്ളുവാനോ സ്നേഹിക്കാനോ അംഗീകരിക്കാനോ സാധിക്കുന്നില്ല. അപ്പനോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല. ആ ചെറുപ്പക്കാരൻ പങ്കുവെച്ച അനുഭവം ഇതാണ്. അവൻ്റെ അമ്മയെ ഉപദ്രവിക്കുന്നത്, അവൻ്റെ കുഞ്ഞു പെങ്ങളെ ഉപദ്രവിക്കുന്നതൊക്കെ അവൻ കണ്ടിട്ടുണ്ട്. ഇവൻ്റെ കുഞ്ഞു പ്രായത്തിൽ ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ തെറ്റുകൾക്ക് ഷർട്ട് ഊരി മാറ്റി, കൈകൾ തോർത്തുകൊണ്ട് കെട്ടി, ജനലയിലോട്ട് കൈ ഉയർത്തി കെട്ടി നിർത്തും. എന്നിട്ട് പാൻറ്റിനിടുന്ന ബെൽറ്റ് ഉപയോഗിച്ച് അപ്പൻ അടിക്കുമായിരുന്നു. പാൻറ്റിനിടുന്ന ബെൽറ്റൂരി അപ്പൻ എനിക്കിട്ട് തല്ലുമായിരുന്നു. തടസ്സം പിടിക്കാൻ അമ്മ വരുമ്പോൾ അമ്മയ്ക്കിട്ട് തല്ലും. കുഞ്ഞു കുഞ്ഞു തെറ്റുകൾക്ക് ക്രൂരമായ ശിക്ഷയേറ്റുവാങ്ങിയ, മാനസികമായി ശാരീരികമായിട്ട് പീഡിപ്പിക്കപ്പെട്ട ആ ചെറുപ്പക്കാരൻ പറയുന്നു, എനിക്കെൻ്റെ അപ്പനെ ഉൾക്കൊള്ളാനോ സ്നേഹിക്കാനോ അംഗീകരിക്കാനോ പറ്റുന്നില്ല. പുറത്തേക്ക് പോയിട്ട് അപ്പൻ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ ഹൃദയമിടിപ്പ് വർദ്ധിക്കും. അപ്പനെ കാണുന്നത് പോലും ഇവന് ഭയമായിട്ട് മാറുകയാണ്. Praise the Lord. തിരിച്ചറിയാ മാതാപിതാക്കന്മാർ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കഠിനമായിട്ട് ഉപദ്രവിക്കരുത്. ന്യായമായിട്ട് വഴക്ക് പറയുക, സ്നേഹത്തോട് ഉപദേശിക്കുക, അതൊക്കെ നമ്മൾ ചെയ്തു കൊള്ളുക. കഠിനമായ നിയന്ത്രണം വിട്ടുള്ള ശിക്ഷാ നടപടികളിലേക്ക് മാതാപിതാക്കന്മാർ കടക്കുമ്പോൾ ഓർക്കുക, നിങ്ങളെ ഒരിക്കലും നിങ്ങളുടെ മക്കൾക്ക് സ്നേഹിക്കുവാനായിട്ടാവില്ല. നിങ്ങളുടെ മക്കളുടെ സ്നേഹം നിങ്ങൾക്ക് വേണമെങ്കിൽ മക്കളെ നിങ്ങൾ സ്നേഹിക്കണം. സ്നേഹം കൊടുത്തുകൊണ്ട് മക്കളുടെ മനസ്സിനെ മാറ്റുക, സ്വഭാവത്തെ മാറ്റുക. ഇതാണ് മാതാപിതാക്കന്മാർ ചെയ്യേണ്ടത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ ചെയ്ത ഒരു കൊച്ചു പയ്യനെ 6ഓ 7ഓ അല്ലെ 10ഓ വയസ്സുള്ള കുഞ്ഞിനെ കെട്ടിത്തൂക്കിയിട്ട് ബെൽറ്റിന് തല്ലുക എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞ് അനുഭവിച്ച വേദന എത്ര കഠിനമാണ്. ഇന്ന് പല മക്കൾക്കും മാതാപിതാക്കന്മാരെ സ്നേഹിക്കാൻ പറ്റുന്നില്ല.
അപ്പനോ അമ്മയ്ക്കോ രോഗം വന്ന് ക്ഷീണാവസ്ഥയിലാണെങ്കിലും മക്കളുടെ മനസ്സിന് ഒരു വേദനയുമില്ല. കാരണം കുഞ്ഞു പ്രായത്തിൽ ഏറ്റുവാങ്ങിയ അവഗണന, ആഴത്തിലുള്ള മുറിവുകൾ, ക്രൂരമായ ശാരീരിക പീഡനങ്ങൾ, മാനസിക പീഡനങ്ങൾ, ഇതൊക്കെ ഇവിടെ മനസ്സിനെ തളർത്തി കളഞ്ഞു. ഇനി ചില മാതാപിതാക്കളുണ്ട്, മക്കളെ കൊണ്ട് കഠിനമായിട്ട് ജോലി ചെയ്യിക്കുക, കഠിനമായിട്ട് ശിക്ഷിക്കുക മാത്രമല്ല, കഠിനമായിട്ട് മക്കളെ കൊണ്ട് ജോലി ചെയ്യിക്കുക, അവർക്കൊന്ന് സന്തോഷിക്കാൻ അവസരം കൊടുക്കാതിരിക്കുക, അവർക്ക് നല്ല ഒരു ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാതിരിക്കുക, നല്ല ഭക്ഷണം കൊടുക്കാതിരിക്കുക. ഇതൊക്കെ മാതാപിതാക്കന്മാരുടെ ഭാഗത്തുള്ള വലിയ വീഴ്ച തന്നെയാണ്. അതുപോലെ മാതാപിതാക്കന്മാര് മക്കളെ ശപിക്കുന്നു. വാ തുറന്നാൽ ശാപത്തിൻ്റെ വാക്കുകൾ പറയുന്ന അപ്പനും അമ്മയും എങ്ങനെ ഉൾക്കൊള്ളും? ചില കുട്ടികൾ അവിടെ സംഘടനകൾ പറയുമ്പോൾ പറയുള്ള, ബ്രദറെ വീട്ടിലോട്ട് പോകണമെന്നില്ല, വീട്ടിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി. ഈ അടുത്ത നാളിൽ ഒരു പെൺകുട്ടി ധ്യാനത്തിന് വന്ന ഒരു പെൺകുട്ടി പങ്കുവച്ച അനുഭവം. അവിടെ വീട്ടിൽ നിരന്തരം പ്രശ്നങ്ങളാ, മദ്യപിക്കുന്ന അപ്പൻ, സമാധാനം കൊടുക്കാത്ത അമ്മ, അടിയും പിടിയും വഴക്കും കലഹവും, സ്വസ്ഥതയില്ലാത്ത കുടുംബം. അവൾ പറയുക, എനിക്ക് ആ വീട്ടിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി, ആ വീട്ടിൽ നിന്ന് എനിക്കൊന്ന് രക്ഷപ്പെട്ടാൽ മതി. അവളുടെ വാക്കുകളാ. നോക്കൂ, അവൾക്കൊരവസരം കിട്ടിയാൽ അവളോട് ആരെങ്കിലും സ്നേഹം നടിച്ചാൽ അവൾ ആ സ്നേഹത്തിലേക്ക് വീഴും. ഒരുപക്ഷേ അവൾ ജീവിതം പോലും വിട്ടുകൊടുക്കും. എന്താ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകുന്നത്? മാതാപിതാക്കന്മാരുടെ തെറ്റായ ജീവിത ശൈലിയും മക്കളോടുള്ള ഇടപെടലും കുടുംബത്തിൽ സ്നേഹം കൊടുക്കാതെ വരുന്നു. അതിലൂടെ സംഭവിക്കുന്ന വലിയൊരു പരാജയമാണിത്. കുഞ്ഞുങ്ങൾക്കൊന്നും സന്തോഷിക്കുവാൻ അവസരമില്ല, കളിക്കുവാൻ അവസരമില്ല. നിരന്തരം കുഞ്ഞുങ്ങളെ പഠിക്കാനായിട്ട് നിർബന്ധിക്കുന്ന മാതാപിതാക്കൾ, അതും കുഞ്ഞുങ്ങളുടെ മനസ്സിനെ ഒത്തിരി വെറുപ്പിലേക്ക് നയിക്കാറുണ്ട്. നിരന്തരമായിട്ട് കുഞ്ഞുങ്ങളെ പഠിക്കാൻ നിർബന്ധിക്കുകയും അടിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പഠിത്തത്തോട് പോലും വെറുപ്പുണ്ടാവുകയാണ്. ചില യാഥാർത്ഥ്യങ്ങൾ മാതാപിതാക്കന്മാർ ഉൾക്കൊണ്ടേ മതിയാവത്തുള്ളൂ. കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കരുത്, വചനം പറയുന്നു, അവരെ കോപിപ്പിക്കരുത്. കുഞ്ഞു പ്രായത്തിൽ ഒരുപക്ഷെ തിരിച്ചവർക്ക് കോപിക്കാനായിട്ടായെന്ന് വരില്ല. പക്ഷേ അവർക്ക് കോപിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കഴിയുമ്പോൾ, അതിനുള്ള ഒരു വളർച്ചയിൽ അവരെത്തിക്കഴിയുമ്പോൾ, ഒരുപക്ഷെ എല്ലാം വിട്ട് എല്ലാം മറന്ന് നിങ്ങളുടെ മക്കൾ നിങ്ങൾക്കെതിരെ കരമുയർത്തുന്നതും കോപിക്കുന്നതും നിങ്ങളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. കൊളോസോസ് 3:20-21.
കുട്ടികളെ, എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ. ഇത് കർത്താവിന് പ്രീതികരമാണ്. പിതാക്കന്മാരെ, നിങ്ങളുടെ കുട്ടികളെ പ്രകോപിപ്പിക്കരുത്. പ്രകോപിപ്പിച്ചാൽ അവർ നിരുന്മേഷരാകും. മാതാപിതാക്കന്മാര് കുട്ടികളെ പ്രകോപിപ്പിക്കരുത്. അവരെ മാനസികമായിട്ട് തളർത്തരുത്. മാനസികമായിട്ട് അവരെ ഞെരുക്കരുത്. അവർക്ക് ആവശ്യത്തിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം, സ്നേഹം കൊടുക്കണം. അത്യാവശ്യം വേണ്ട സ്വാതന്ത്ര്യമെല്ലാം അവർക്ക് കൊടുത്ത് സ്നേഹിച്ചു മക്കളെ വളർത്തിയാൽ ഈ മക്കൾ ഒരിക്കൽ നിങ്ങളെയും സ്നേഹിക്കും. ഇല്ലെങ്കിലോ ഒരിക്കലും നിങ്ങളുടെ മക്കളുടെ ഹൃദയം നിങ്ങളെ സ്നേഹിച്ചെന്ന് വരത്തില്ല. അനുസരണത്തിൻ്റെ പേരിൽ അവർ കൂടെ നിന്നിരിക്കും, അനുസരിച്ചിരുന്നിരിക്കും. പക്ഷെ ആത്മാർത്ഥം ഒരിക്കലും നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ സാധിച്ചു എന്ന് വരത്തില്ല. മക്കളെ വളർത്തിയ നാളുകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുവാനുള്ള സമയമായിട്ടുണ്ട്. ഇന്ന് പ്രായമായി രോഗിയായി കിടപ്പിലായ പല മാതാപിതാക്കന്മാരെയും മക്കൾ അവഗണിക്കുന്നു, തിരസ്കരിക്കുന്നു. അതിൻ്റെ പിന്നിൽ ഒരുപക്ഷേ നിങ്ങളുടെ മക്കൾ ഏറ്റുവാങ്ങിയ ആഴത്തുള്ള മുറിവുണ്ടായിരിക്കാം. ചിലരെ ജീവിക്കുമ്പോൾ മക്കൾക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്, നാട്ടുകാർക്ക് വേണ്ടി അല്ല മറ്റു പലർക്കും വേണ്ടിയൊക്കെയാണ് ജീവിക്കുന്നത്. അങ്ങനെ ജീവിച്ചാൽ അവസാനം മക്കൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുമെന്ന് നിങ്ങൾ കരുതരുത്. ജീവിക്കുന്ന നാളുകളിൽ മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടിയൊക്കെ ജീവിക്കുവാൻ നിങ്ങൾ മനസ്സ് കാണിക്കണം. നിങ്ങളുടെ മക്കൾക്ക് ദൈവത്തെ കൊടുക്കുവാൻ മനസ്സ് കാണിക്കണം. ദൈവത്തിൻ്റെ സ്നേഹം ഓരോ മാതാവും പിതാവും മക്കൾക്ക് പകർന്നു കൊടുക്കണം. മക്കളുടെ സ്നേഹം ഇന്നു നിങ്ങൾക്ക് വേണമെങ്കിൽ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടവർ മാറ്റം വരുത്തുക, തിരുത്തേണ്ട വഴികൾ തിരുത്തുക. കർത്താവിലേക്ക് മാതാപിതാക്കന്മാർ മടങ്ങി വരിക, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുക, കർത്താവിൻ്റെ വചനം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മക്കളെ സ്നേഹിക്കാം. മക്കളോടുള്ള ആ ക്രൂരമായ നിലപാടുകളൊക്കെ അവസാനിപ്പിക്കാം. കർത്താവിൻ്റെ സ്നേഹം നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കാം. അവരുടെ മുൻപിൽ മാതാപിതാക്കന്മാർക്കൊരു സാക്ഷ്യ ജീവിതം ഉണ്ടാവട്ടെ. നിങ്ങളെയും നിങ്ങളുടെ മക്കളെയൊക്കെ കർത്താവ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മക്കളെ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളുടെ മനസ്സിനേറ്റ ആഴത്തുള്ള മുറിവുകൾ, അവരുടെ ഓർമ്മകളിലെ മുറിവുകളൊക്കെ സൗഖ്യമാകുവാൻ മാതാപിതാക്കന്മാർ നിരന്തരം കർത്താവിന് മുമ്പിൽ പ്രാർത്ഥിക്കുക. കർത്താവ് അവർക്ക് സൗഖ്യം നൽകും. നമുക്ക് ദൈവസന്നിധിയിലേക്ക് കരമുയർത്തി നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങൾക്ക് ദാനമായി നൽകിയ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ മാതാപിതാക്കന്മാരിലൂടെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കേറ്റ ആഴത്തുള്ള മുറിവുകളെ സമർപ്പിക്കുന്നു.
കർത്താവെ, അറിവില്ലാതെ ഞങ്ങളൊക്കെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ക്രൂരമായി വേദനിപ്പിച്ചിട്ടുണ്ട്, പീഡിപ്പിച്ചിട്ടുണ്ട്. അവയ്ക്കെല്ലാം മാപ്പ് ചോദിക്കുന്നു. യേശുവേ, ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മാതാപിതാക്കന്മാരുടെയും പ്രാർത്ഥന സ്വീകരിച്ച് അവരുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. ആഴത്തിന് മുറിവേറ്റ മനസ്സിൻ്റെ ഉടമകളായ യുവതി യുവാക്കന്മാരുടെ മനസ്സിൻ്റെ മുറിവുകളെ സൗഖ്യമാക്കണമേ. തിരസ്കരണത്തിൻ്റെയും ക്രൂരമായ ശിക്ഷണത്തിൻ്റെയും അവഗണനയുടെയൊക്കെ മുറിവേറ്റ അനേകം യുവതി യുവാക്കന്മാരുണ്ട്. കർത്താവേ, നിന്റെ സ്നേഹം കൊണ്ട് അവരെ നിറയ്ക്കണമേ. പാപത്തിൻ്റെ അഴുക്ക് ചാലുകളിലേക്ക് വീണുപോയ അവരെ അങ്ങ് കൈപിടിച്ചുയർത്തണമേ. അവർ സ്നേഹത്തിനു വേണ്ടി, ലോകമോഹങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടമോടുന്നു. കർത്താവേ, അവരെ കൈപിടിച്ചുയർത്തണമേ. ലോകത്തിൻ്റെ സ്നേഹത്തിനു വേണ്ടി അവരോടുകയാണ്. കർത്താവെ, അവരെ രക്ഷിക്കണം. കർത്താവെ, നിന്റെ സ്നേഹം കൊണ്ട് അവരെ നിറയ്ക്കണം. പാപജീവിതത്തിൽ നിന്ന് യുവതി യുവാക്കന്മാരെ കർത്താവെ രക്ഷിക്കണം. അവരുടെ മനസ്സിനെ മുറിവെല്ലാം നീ ഉണക്കണം. ഹൃദയം തകർന്ന മാതാപിതാക്കന്മാരെ കർത്താവെ കരുണയോടെ സ്പർശിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കർത്താവേ നന്ദി. പരിശുദ്ധാത്മാവേ നന്ദി. യേശുവേ നന്ദി. യേശുവേ സ്തുതി. പരിശുദ്ധാത്മാവേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം. ഹല്ലേലൂയ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഞാൻ കോതമംഗലം രൂപതയിലുള്ള മാറിയ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് ജോജോ, വീട്ടുപേര് വാഴയിൽ. ഏതാണ്ട് 20 വർഷം മുമ്പ് തൊട്ട് കലശലായ മദ്യപാനം, വലിയൊരു മദ്യപാനിയായിരുന്നു ഞാൻ. മദ്യപാനം പുകവലി മൂലം എൻ്റെ കുടുംബത്തിലെ എല്ലാ അവസരവും തകർന്നൊരവസ്ഥയിൽ ഭാര്യയും കുട്ടികളും എല്ലാവരും വിഷമിച്ച് വീട് പോലും വിൽക്കേണ്ട ഒരവസ്ഥയിൽ വന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇവിടെ കഴിഞ്ഞ മാസം ഇവിടെ വന്ന പ്രാർത്ഥനയിൽ ധ്യാനത്തിൽ പ്രാർത്ഥിക്കുകയും ഗാനശുശ്രൂഷയുടെ സമയത്ത് എൻ്റെ കൈക്ക് വിറയൽ അനുഭവപ്പെടുകയും ദേഹം മുഴുവൻ ചുട്ടുപൊള്ളുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും യേശു പാനപാത്രം കൊണ്ടുവന്ന രക്തം എൻ്റെ വായിലേക്ക് ഒഴിക്കുന്ന ഒരവസ്ഥ എനിക്ക് അനുഭവപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഇന്നുവരെ ഞാൻ മദ്യം കഴിച്ചിട്ടില്ല. യേശു എന്നെ സുഖപ്പെടുത്തിയതായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നന്ദി, ദൈവം സ്തോത്രം.
യേശു യേശു അവനാരിലും വലിയവൻ. തീജ്വാലയാ റൂഹായേ വരേണമേ, തീജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.